Grace T വിയിലൂടെ രാജ്യത്തിൻ്റെ വിവിധ ഇടങ്ങളിരുന്ന് ദൈവവചനം ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള ആ ക്രിസ്തീയ വന്ദനത്തെ അറിയിക്കുന്നു. യോശുവയുടെ പുസ്തകം ഏഴാം അധ്യായം നാലാം തിരുവചനത്തിൽ നിന്നും കർത്താവിൻ്റെ വചനം പങ്കിടുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. അങ്ങനെ ജനത്തിൽ ഏകദേശം മൂവായിരം പേർ അവിടേക്ക് പോയി. എന്നാൽ അവർ ഹായ് പട്ടണക്കാരുടെ മുമ്പിൽ നിന്ന് തോറ്റ് ഓടി. ഈ അനുഗ്രഹിക്കപ്പെട്ട വചനത്തെ ആധാരമാക്കി ഈ നിമിഷം കർത്താവിൻ്റെ വചനം പങ്കിടുവാൻ ആഗ്രഹിക്കുന്നത്, വലുതിൽ ജയിച്ചവർ ചെറുതിൽ പരാജയപ്പെട്ടുപോയി. ഇതെല്ലാ കാലത്തും ദൈവമക്കളുടെ ഇടയിൽ ഒരു ചോദ്യചിഹ്നമായി ഉയർന്നിരിക്കുന്നൊരു കാര്യമാണ്. വളരെ പ്രയാസമേറിയ വിഷയത്തിനകത്ത് വിജയിച്ചവർ, അതിനെ കൈകാര്യം ചെയ്തവർ, ചെറുത് അഥവാ ഈസി എന്ന് തോന്നിയ വിഷയത്തിന് മുമ്പിൽ എന്തുകൊണ്ടാണ് പരാജയപ്പെട്ടു പോയത്? വാസ്തവത്തിൽ ഈ ഭാഗം നാം ചിന്തിക്കുമ്പോൾ കഴിഞ്ഞ അധ്യായങ്ങളിലെ ചില കാര്യങ്ങൾ കൂടെ നാം കൂട്ടി ഒന്ന് ചിന്തിച്ചെങ്കിൽ മാത്രമേ ഈ പ്രഭാഷണത്തിൻ്റെ കാതലായ ദൂത് ഗ്രഹിക്കുവാൻ കഴിയത്തുള്ളൂ. യോശുവ ജനത്തോട് പറഞ്ഞു, ഹായ് പട്ടണത്തെ ഒന്ന് പോയി കാണണം. അങ്ങനെ കണ്ടിട്ട് വന്ന ജനം യോശുവയോട് പറഞ്ഞ വാക്കാണ് നാം വായിച്ചത്. അങ്ങനെ ജനത്തിൽ ഏകദേശം മൂവായിരം പേർ അവിടേക്ക് പോയി. അതിൻ്റെ അർത്ഥം ഈ ജനം പോയിട്ട് വന്ന് പറഞ്ഞു, ആ പട്ടണം വലിയ പ്രയാസമൊന്നുമില്ല പിടിക്കാൻ, കാരണം അവിടെ ആളുകൾ ചുരുക്കമേ ഉള്ളൂ. അതുകൊണ്ട് ആദ്യം പ്രതീക്ഷിച്ച പോലൊന്നും വലിയ ആളുകളൊന്നും പോകേണ്ട കാര്യമില്ല, വെറുതെ മെനക്കേട്. കുറച്ച് ആളുകൾ മാത്രം പോയി നമുക്കവരെ തോൽപ്പിക്കാം. അപ്പോൾ ഈസിയായി കൈയടക്കാമെന്ന് പറഞ്ഞ വിഷയത്തിൻ്റെ മുമ്പിൽ ഇസ്രായേൽ മക്കൾ തോറ്റുപോയി. എന്താണ് കാരണം? ആ കാരണത്തിലേക്ക് നാം കടക്കുന്നതിന് മുമ്പ് കഴിഞ്ഞ അധ്യായങ്ങളിൽ വളരെ ഹാർഡായി ഇതെങ്ങനെ കൈകാര്യം ചെയ്യുവാൻ കഴിയുമെന്ന് വിചാരിച്ച വിഷയത്തെ ഇസ്രായേൽ മക്കൾ വളരെ ഈസിയായി കൈകാര്യം ചെയ്യുന്നത് നമുക്കത് കാണുവാൻ കഴിയുന്നുണ്ട്. അതായത് യോർദാൻ എന്ന നദി, ഇസ്രായേൽ മക്കളെ സംബന്ധിച്ചോളം അവിടെ മുമ്പിൽ അത് വലിയൊരു വിഷയമാണ്. കാരണം കര കവിഞ്ഞൊഴുകുകയാണ്. അവർക്കതിനെ അതിജീവിച്ച് വാഗ്ദത്ത നാട്ടിലേക്ക് പോകാൻ കഴിയാതെ വരുന്നൊരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ ഇസ്രായേൽ മക്കൾ യോർദാന്റെ മുമ്പിൽ നിൽക്കുന്നത്. എന്ത് ചെയ്യണമെന്നറിയത്തില്ല, എങ്ങനെ ഇതിനെ അതിജീവിക്കണമെന്നറിയത്തില്ല. അത്രമാത്രം വലിയ വിഷയമാണ് ഇപ്പോൾ ഇസ്രായേൽ മക്കൾ അവരുടെ ജീവിതത്തിൽ ഫേസ് ചെയ്യുന്നത്. വളരെ ഹാർഡാണ്. പക്ഷേ അതിനെ വളരെ ഈസിയായി ഇസ്രായേൽ മക്കൾ ജയിച്ചു, കൈവരിച്ചു. കാരണം പെട്ടകം ചുമന്ന പുരോഹിതന്മാർ അവരുടെ കാൽപാദങ്ങൾ ആ യോർദാൻ നദിയിൽ ചവിട്ടിയപ്പോൾ സെക്കൻഡുകൾക്കുള്ളിൽ അതൊരു ഉണങ്ങിയ നിലമായി മാറി. അങ്ങനെ അവരതിനെ വളരെ ഈസിയായി വിജയിച്ചു. വളരെ പ്രയാസമെന്ന്, വളരെ പ്രതികൂലമെന്ന്, ഞങ്ങളെക്കൊണ്ട് പറ്റത്തില്ല ഇതിനെ അതിജീവിക്കാൻ എന്ന് പറഞ്ഞ വിഷയത്തിന്റെ മുമ്പിൽ അവർ അവർ വളരെ ഈസിയായി വിജയിച്ചു. അടുത്തത് യെരിഹോ മതിലാകട്ടോ, അതും വലിയ വിഷയമാണ്. പക്ഷെ അതിനെയും ഇസ്രായേൽ മക്കളുടെ മുമ്പിൽ, അവരുടെ ആരാധനയുടെ മുമ്പിൽ ആ മതില് തകർന്നു വീണു. അതിനെ അവര് വളരെ ഈസിയായി വിജയിച്ചു. എന്ന് പറഞ്ഞാൽ യോർദാനും യെരിഹോ മതിലും ഇസ്രായേൽ മക്കളെ സംബന്ധിച്ചോളം വളരെ പ്രയാസമാണ്. ആ പ്രയാസമേറിയ ഘട്ടങ്ങളെ വളരെ ഈസിയായി വിജയിച്ചവർ, വളരെ ഈസി എന്ന് വിചാരിച്ച വിഷയത്തിന് മുമ്പിൽ പരാജയപ്പെട്ടു പോയി. അതിൻ്റെ കാരണമാണ് നാം അന്വേഷിക്കുന്നത്. ഇതാണ് വളരെ അതിശയം. ശരിയല്ലയോ? അയ്യോ, ഇതിലും വലിയ വിഷയത്തെ ഞങ്ങൾ കൈകാര്യം ചെയ്തിട്ടുള്ളതാണ്. പക്ഷെ ഈ ചെറിയ വിഷയത്തിനകത്ത് ഞങ്ങൾ പരാജയപ്പെട്ടു പോകുകയാണ്. എന്താണെന്നറിയത്തില്ല. ഈ ഒരു അന്തരീക്ഷമാണ് ഇന്ന് പല കുടുംബത്തിനകത്തും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്കത് പുറത്തു പറയാൻ കഴിയുന്നില്ല. പല ഭവനത്തിൻ്റെ അകത്തളങ്ങളിൽ ഇങ്ങനെയുള്ള വിഷയങ്ങളാണ് പലരും അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്. പല ആത്മിക മണ്ഡലത്തിലും പല സഭയ്ക്കകത്തും പല തലമുറയോടുള്ള വിഷയത്തിനകത്തും ഇങ്ങനെയുള്ള വിഷയങ്ങളാണ് പല കുടുംബത്തിനകത്തും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം വലിയ വിഷയത്തെ കൈകാര്യം ചെയ്തവർ ഈസി എന്ന് വിചാരിക്കുന്ന വിഷയത്തിന് മുമ്പിൽ പരാജയപ്പെട്ടു പോകുകയാണ്. അങ്ങനെ ഇപ്പോൾ ഇസ്രായേൽ മക്കൾ, അത്ഭുതം കണ്ട ഇസ്രായേൽ മക്കൾ, വലിയ വിഷയങ്ങളെ കൈവരിച്ച ജയിച്ചു കയറി വന്ന ഇസ്രായേൽ മക്കൾ അവർക്ക് ചെറുതെന്ന് തോന്നിയ വിഷയത്തിന്റെ മുമ്പിൽ അവർ പരാജയപ്പെട്ടു പോയി.
എന്താണ് കാരണം? ആ കാരണം എന്താണെന്നറിയേണ്ടതിന് യോശുവ വീണ് കിടന്ന ദൈവത്തോട് കരയുകയാണ്. യോശുവയുടെ പുസ്തകം ഏഴാം അധ്യായം ആറാം വാക്യത്തിൽ നാം വായിക്കുന്നു, യോശുവ വസ്ത്രം കീറി യഹോവയുടെ പെട്ടകത്തിന് മുമ്പിൽ അവനും ഇസ്രായേൽ മൂപ്പന്മാരും തലയിൽ മണ്ണ് വാരിയിട്ടുകൊണ്ട് സന്ധ്യ വരെ സാഷ്ടാംഗം വീണ് കിടന്നു. ഈ കാര്യത്തിന്റെ പിൻപിൽ എന്താണ് സംഭവിച്ചത്? എന്തുകൊണ്ടാണ് ദൈവമേ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു പരാജയം സംഭവിച്ചത്? യോർദാനെ ജയിച്ചവരാണ് ഞങ്ങൾ, യെരിഹോവിനെ ജയിച്ച് കയറി വന്നവരാണ് ഞങ്ങൾ, വലിയ വിഷയത്തെ ഞങ്ങൾ വിജയിച്ചവരാണ്. എന്തുകൊണ്ടാണ് ചെറുതെന്ന് ഞങ്ങൾ വിചാരിച്ച വിഷയത്തിനകത്ത്, വളരെ ഈസിയായി കൈകാര്യം ചെയ്യാമെന്ന് വിചാരിച്ച വിഷയത്തിനകത്ത് ഞങ്ങൾ എന്തുകൊണ്ടാണ് തോൽവിയുണ്ടായത്? ഞങ്ങൾക്ക് എന്തുകൊണ്ടാണ് പരാജയം സംഭവിച്ചത്? ഇതറിയേണ്ടതിന് യോശുവ അടക്കമുള്ള ആളുകൾ ദൈവമുമ്പാകെ സാഷ്ടാംഗം വീണ് കരയുകയാണ്. അങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ യോശുവായോട് ദൈവം വീണ്ടും സംസാരിക്കുന്നു. യോശുവയുടെ പുസ്തകം ഏഴിന്റെ പത്ത്, യഹോവ യോശുവായോട് അരുളി ചെയ്തത്, എഴുന്നേൽക്ക്, നീ ഇങ്ങനെ സാഷ്ടാംഗം വീണ് കിടക്കുന്നത് എന്തിന്? ഇസ്രായേൽ പാപം ചെയ്തിരിക്കുന്നു. ഞാൻ അവരോട് കൽപ്പിച്ചിട്ടുള്ള എൻ്റെ നിയമം അവർ ലംഘിച്ചിരിക്കുന്നു, അവർ ശപിതാർപ്പിതം എടുത്തിരിക്കുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് ഇസ്രായേൽ മക്കൾ ഈ ചെറിയ വിഷയത്തിനകത്ത് പരാജയപ്പെട്ടു പോയത്? യോർദാനെ ജയിച്ചു കയറി വന്നവർ, യെരിഹോവിനെ ജയിച്ചു കയറി വന്നവർ എന്തുകൊണ്ട് ഈ ചെറിയ വിഷയത്തിനകത്ത് പരാജയപ്പെട്ടു പോയത്? ഒന്ന്, മറയപ്പെട്ട് കിടക്കുന്ന അഥവാ മറച്ചു വച്ചിരിക്കുന്ന പാപപ്രവൃത്തി. രണ്ട്, ക്ഷമിക്കപ്പെടാത്ത പാപത്തിന്റെ അവസ്ഥ. ആരാണിവിടെ പാപം ചെയ്തത്? യോശുവയാണോ? അല്ല. ഇസ്രായേൽ മക്കളാണോ? അല്ല. ആഖാൻ എന്ന് പറയുന്ന മനുഷ്യൻ ദൈവത്തിന്റെ പ്രമാണം ലംഘിച്ച് ശപിതാർപ്പിത വസ്തു എടുത്ത് മറവ് ചെയ്തു. അവൻ പാപം ചെയ്തിട്ട് ആരും കാണരുത്, ആരും അറിയരുതെന്ന് പറഞ്ഞ് അവൻ മറച്ചു വെച്ചു. അങ്ങനെ മറച്ചു വെച്ച പാപപ്രവൃത്തി മുഖാന്തരം, ക്ഷമിക്കപ്പെടാത്ത പാപപ്രവൃത്തി മുഖാന്തരം വലുതിൽ അത്ഭുതകരമായ വിജയം കൈ കൈക്കൊണ്ടവർ, വലുതിൽ വിജയിച്ചവർ ചെറുതിൽ പരാജയപ്പെട്ടുപോയി. ഈ സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിന്റെ ജീവിതത്തിനകത്തും ഒരുപക്ഷെ നീ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടാകാം, ഇന്നലകളിൽ ദൈവമേ ഒരുപാട് വലിയ വിജയങ്ങൾ കൈ ഞങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. ഇന്നലകളിൽ എങ്ങനെ മുന്നോട്ട് കടന്നു പോകുമെന്ന് വിചാരിച്ച വിഷയത്തിനകത്ത് വളരെ ഈസിയായി ഞാൻ വിജയം കൈവരിച്ചിട്ടുണ്ട്. പക്ഷേ വളരെ ഈസിയായി ജയിക്കാൻ കഴിയുമെന്ന് ഞാൻ വിചാരിച്ച വിഷയത്തിനകത്ത് എനിക്ക് ജയിക്കാൻ കഴിയുന്നില്ലല്ലോ, ഇതിനെ അതിജീവിക്കാൻ കഴിയുന്നില്ലല്ലോ, ഇതിനെ ഒന്ന് മറികടക്കുവാൻ കഴിയുന്നില്ലല്ലോ എന്നുള്ള വിചാരം എന്ന മനോവേദന നിന്റെ അകത്തുണ്ടെങ്കിൽ ഇന്ന് പകൽ ദൈവാത്മാവ് നമ്മോട് സംസാരിക്കുന്നു. ഒന്ന് അന്വേഷിക്കണം. എവിടെയോ മറയപ്പെട്ട് കിടക്കുന്ന പാപപ്രവർത്തികൾ ഉണ്ട്. എവിടെയോ ക്ഷമിക്കപ്പെടാത്ത മനസ്സിന്റെ ഇരിപ്പിടങ്ങൾ ഇന്നും നിന്റെ ജീവിതത്തിനകത്ത് എവിടെയുണ്ട്. ആരോടൊക്കെയോ നീ ക്ഷമ ചോദിക്കേണ്ട സമയം കടന്നു വന്നിരിക്കുന്നു. എവിടേക്കോ ഒളിഞ്ഞു കിടക്കുന്ന ഏറ്റുപറയാത്ത ചില പാപപ്രവർത്തികൾ ഈ നിസ് ചെറിയ വിഷയത്തിനകത്ത് നീ പരാജയപ്പെടുന്നതിന് കാരണമായിരിക്കുന്നു. ഇവിടെ ആകാൻ പാപം ചെയ്തു, മറച്ചു വച്ചു. പാപം ചെയ്തു, ഏറ്റുപറഞ്ഞില്ല, ക്ഷമിക്കപ്പെട്ടിട്ടില്ല. ഏറ്റുപറയാത്ത പാപം, ക്ഷമിക്കപ്പെടാത്ത പാപം, മറച്ചു വച്ചിരിക്കുന്ന പാപം, ഈ പാപ ഈ പ്രവൃത്തികൾ മുഖാന്തരം വലുതിൽ ജയം കൈവരിച്ച, അഥവാ യോർദാന്റെ മുമ്പിലും യെരിഹോവിന്റെ മുമ്പിലും വിജയം കൈവരിച്ച ഇസ്രായേൽ മക്കൾ ഹായ് പട്ടണക്കാരുടെ മുമ്പിൽ തോറ്റതിന്റെ കാരണം മറച്ചു വെച്ച പാപപ്രവൃത്തിയായിരുന്നു, ക്ഷമിക്കപ്പെടാത്ത പാപപ്രവൃത്തിയായിരുന്നു, ഏറ്റുപറയാത്ത പാപപ്രവൃത്തിയായിരുന്നു. ഈ സന്ദേശം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, എവിടെയാണ് നിന്റെ ജീവിതത്തിൽ നീ ഇന്നും വചനം കേൾക്കുന്നുണ്ട്, ഇന്നും നീ കൂട്ടായ്മയ്ക്ക് പോകുന്നുണ്ട്, നിന്റെ മനസ്സ് ക്ഷമിക്കപ്പെടാത്ത മനസ്സാണോ? ആരോടെങ്കിലും ക്ഷമ പറയേണ്ട അവസ്ഥ നിന്റെ ജീവിതത്തിലുണ്ടോ? ഉണ്ടെങ്കിൽ ഇന്ന് തന്നെ നീ ഫോൺ വിളിച്ചൊരു വാക്ക് അവനോട് ക്ഷമ ചോദിച്ച് പരസ്പരം ഒന്ന് പൊരുത്തപ്പെട്ട് പ്രാർത്ഥിച്ച് നീ ആ വിഷയത്തിനകത്ത് പരിഹാരം കണ്ടാൽ വർഷങ്ങളായില്ലേ, നാളുകളായില്ലേ നീ ചെറുതിൽ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ആ വിഷയത്തിനകത്ത് ഇന്ന് ഒരു അഴിവ് സംഭവിക്കും. ഏറ്റുപറയാത്ത ഏതെങ്കിലും പാപപ്രവൃത്തികൾ നിന്റെ ജീവിതത്തിൽ ഇന്നുണ്ടോ? കഴിഞ്ഞ കാലങ്ങളിൽ നീ ജോലി ചെയ്തിടങ്ങളിൽ, നിന്റെ വഴികളില് എവിടെയോ നിന്റെ അപ്പനും അമ്മയ്ക്കൊന്നും അറിയത്തില്ല, ഏറ്റുപറയാത്ത ചില പാപപ്രവർത്തികൾ അരുതാത്ത നിന്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടോ? വർഷങ്ങൾ കഴിഞ്ഞിരിക്കാം, പക്ഷെ ഇന്നും നീ അത് ഏറ്റുപറഞ്ഞിട്ടില്ലെങ്കിൽ ആ ഏറ്റുപറയാത്ത നിന്റെ ജീവിതമാണ് ഇന്ന് നീ ചെറുതിൽ പരാജയപ്പെടുന്നതിന്റെ കാരണം. മറച്ചു വച്ചിരിക്കുന്ന പാപപ്രവൃത്തികൾ. അയ്യോ, ഞാൻ പാപപ്രവൃത്തി ചെയ്തു, എൻ്റെ അപ്പനറിയത്തില്ല, എൻ്റെ ഭാര്യയ്ക്കറിയത്തില്ല, എൻ്റെ ഭർത്താവിനറിയത്തില്ല, എൻ്റെ സഹവിശ്വാസികൾക്കറിയത്തില്ല. പക്ഷേ നീ ഒരു പാപം ചെയ്തിട്ടുണ്ട്, പക്ഷേ അത് ദൈവം അറിയുന്നുണ്ട്. പക്ഷേ ആ പാപങ്ങൾ നീ ഏറ്റുപറയുന്നത് മുഖാന്തരം ചെറുതിൽ പരാജയപ്പെടുന്ന നിന്റെ ജീവിത അവസ്ഥയ്ക്കകത്തു നിന്ന് നിനക്ക് പുറത്തു വരുവാൻ പറ്റും. പ്രിയപ്പെട്ടവരെ, ഞാൻ ഇന്നലകളിൽ ഒരുപാട് വൻ വിഷയങ്ങളെ കൈകാര്യം ചെയ്തവനാണ്, വലിയ അത്ഭുതങ്ങൾ കണ്ടവനാണ് എന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല കേട്ടോ. എന്നും പറഞ്ഞുകൊണ്ട് ഈ ചെറിയ വിഷയത്തെ നീ കൈകാര്യം ചെയ്യുമ്പോൾ, ഈ ചെറിയ വിഷയത്തിന് മുമ്പിൽ നീ പരാജയപ്പെടുന്നുണ്ടെങ്കിൽ ഇന്ന് പകൽ സ്വയം ഒന്ന് പരിശോധിച്ചറിയണം. അപ്പാ, എവിടെയാണ് ഞാൻ? ആരോടാണ് ഞാൻ ക്ഷമ ചോദിക്കേണ്ടത്? എൻ്റെ മനസ്സ് ക്ഷമിക്കപ്പെടാത്തൊരു മനസ്സാണോ? പാപങ്ങൾ ഏറ്റുപറയാത്ത മനസ്സിന്റെ ഉടമയാണോ ഞാൻ? പാപങ്ങൾ മറച്ചു വെച്ചിട്ട് ആരും കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് നടക്കുന്ന ജീവിതത്തിന്റെ ഉടമയാണോ ഞാനെങ്കിൽ ഇന്ന് പകൽ ദൈവാത്മാ പറയുന്നു, നീ ചെറുതിൽ പരാജയപ്പെട്ടു പോകും. യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കും. ആത്മനിയോഗത്തോടെ ഞാൻ ദൂത് വിളിച്ചു പറയും, ചെറുതിൽ പരാജയപ്പെട്ട് മനം തകർന്നിരിക്കുന്ന വ്യക്തി ജീവിതമേ, ആത്മാ പറയുന്നു, ഏറ്റുപറ, ക്ഷമ ചോദിക്ക്. ചില പാപപ്രവൃത്തികളെ ദൈവമുമ്പാകെ വെളിപ്പെടുത്തി അനുതാപ ഹൃദയത്തോടെ അവൻ്റെ അടുക്കലേക്ക് ഓടിച്ചെല്ലുമ്പോൾ ദൈവം വിഷയത്തിനകത്ത് അഴിവ് തരികയാണ്. കാര്യങ്ങളൊന്നും അറിയത്തില്ല യോശുവയ്ക്കും കൂടെയുള്ള മൂപ്പന്മാർക്കും. ഒരു കാര്യം മാത്രമേ അറിയത്തുള്ളൂ, വളരെ ഈസി എന്ന് ഞങ്ങൾ വിചാരിച്ച വിഷയത്തിനകത്ത് ഞങ്ങളിപ്പോൾ പരാജയപ്പെട്ടിരിക്കുകയാണ്. എന്താ കാരണമെന്നും അറിയത്തില്ല. ഒരു കാരണം മാത്രം അവർക്കറിയാം, ഇന്നലകളിൽ ഞങ്ങളുടെ മുമ്പിൽ യോർദാൻ രണ്ടായതാണ്, ഇന്നലകളിൽ യെരിഹോ മതിൽ ഞങ്ങളുടെ മുമ്പാകെ വീണതാണ്. പക്ഷെ ഇന്ന് ചെറുതിൽ ഞങ്ങൾ വീണു. കാരണമൊന്ന് അന്വേഷിച്ചു.
കാരണം കണ്ടെത്തി അതിന് പരിഹാരം വന്നു. ഈ സന്ദേശം ഞാനിവിടെ ക്ലോസ് ചെയ്യുന്നതിന് മുമ്പ് ആത്മാവിലൊരു ദൂത് പറയുകയാണ്. വർഷങ്ങളായി ചെറുതിൽ പരാജയപ്പെട്ടതിൻ്റെ മനോവേദന മുഖാന്തരം ഭാരപ്പെടുന്ന പ്രിയപ്പെട്ടവരെ, ആത്മാവ് പറയും, ദൈവസന്നിധിയിൽ ഇരിക്ക, അപ്പനോട് പറ, അപ്പാ എന്തുകൊണ്ടാണ് ഞാൻ ഈ ചെറുതിൽ പരാജയപ്പെടുന്നത്? അതിൻ്റെ കാരണമൊന്നും വെളിപ്പെടുത്തണമേ. കാരണം വെളിപ്പെടുത്തി കാരണം കണ്ടുപിടിച്ച് ദൈവത്തിലേക്ക് മടങ്ങി വരുമ്പോൾ നിന്റെ വിഷയത്തിനകത്തൊരഴിവ് സംഭവിക്കുകയാണ്. ഏറ്റുപറയാത്ത മനസ്സിൻ്റെ ഉടമയാണ് നീ ഇപ്പോഴെങ്കിലും, ക്ഷമിക്കപ്പെടാത്ത ഹൃദയത്തിനുടമയാണ് നീ ഇപ്പോഴാണ് ഇപ്പോഴെങ്കിലും. എത്ര തന്നെ വലിയ വിഷയത്തിനകത്ത് ഞാൻ വിജയം കൈവരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാലും നിന്റെ മനസ്സ് ക്ഷമിക്കപ്പെടാത്ത മനസ്സാണെങ്കിൽ, നിന്റെ ഹൃദയം, നിന്റെ ജീവിതം പാപങ്ങളെ മറച്ചു വെച്ചിട്ട് മാന്യനാ നടക്കുന്ന അനുഭവമാണെങ്കിലും, ഏറ്റുപറയാത്ത അവസ്ഥയാണ് നിന്റെ ജീവിതമെങ്കിലും, എന്നാ കാര്യം നിന്റെ ജീവിതത്തിൽ നടന്നാലും നീ ചെറുതിൽ പരാജയപ്പെട്ടുകൊണ്ടിരിക്കും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, വലുതിൽ നീ വിജയിച്ചു, ചെറുതിൽ നീ പരാജയപ്പെടുന്നെങ്കിൽ സ്വയം ഒന്ന് പരിശോധിച്ച് ദൈവമുമ്പാകെ ഏറ്റുപറയണപ്പാ, എൻ്റെ മനസ്സ് ആരോടൊക്കെയോ ക്ഷമിക്കേണ്ടത് വളരെ ആവശ്യമാണ്. ഒരുപാട് തെറ്റുകൾ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. ഒരുപാട് മറച്ചു വെച്ച പാപപ്രവൃത്തികൾ എൻ്റെ ജീവിതത്തിലുണ്ട്. ഏറ്റുപറയാം, പരിശുദ്ധനായ ദൈവമേ, ഈ സന്ദേശം കേൾക്കുന്ന എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. May God bless you. Thank you.